വിശുദ്ധ പൗലോസ് ഫോലോസ്ലിഹ റോമാക്കെഴുതിയ ലേഖനം പതിനാറാം അധ്യായം ഒന്നു മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള തിരുവചനങ്ങൾ വ്യക്തികൾക്ക് അഭിവാദനങ്ങൾ കെങ്കറയിലെ സഭയിൽ ശുശ്രൂഷയായ നമ്മുടെ സഹോദരി ഫോയ്ബയെ നിങ്ങൾക്ക് ഞാൻ ഫലമേൽപ്പിക്കുന്നു വിശുദ്ധർക്ക് ഉചിതമായ വിധം കർത്താവിൽ നിങ്ങൾ അവളെ സ്വീകരിക്കണം അവൾക്ക് ആവശ്യമുള്ള ഏത് കാര്യത്തിലും അവളെ സഹായിക്കണം എന്തെന്നാൽ അവൾ പലരെയും എന്ന പോലെ എന്നെയും സഹായിച്ചിട്ടുണ്ട് യേശു ക്രിസ്തുവിൽ എൻ്റെ സഹപ്രവർത്തകരായ ക്രിസ്കായ്ക്കും അക്കീലായിക്കും വന്ദനം പറയുവിൻ അവർ എൻ്റെ ജീവന് വേണ്ടി തങ്ങളുടെ ജീവൻ പണയപ്പെടുത്തിയവരാണ് ഞാൻ മാത്രമല്ല വിജാതിയരുടെ സകല സഭകളും അവർക്ക് നന്ദി പറയുന്നു അവരുടെ ഭവനത്തിൽ സമ്മേളിക്കുന്ന സഭയ്ക്കും വന്ദനം പറയുവിൻ ഏഷ്യയിൽ ക്രിസ്തുവിലുള്ള ആദ്യഫലമായ എൻ്റെ പ്രിയപ്പെട്ട എപ്പായിനെ തോസിനെ അഭിവാദനം ചെയ്യുവിൻ നിങ്ങളുടെ ഇടയിൽ കഠിനാധ്വാനം ചെയ്ത മറിയത്തിനും വന്ദനം പറയുവിൻ എൻ്റെ ബന്ധുക്കളും എന്നോടുകൂടെ കാരാഗ്രഹവാസം അനുഭവിച്ചവരുമായ അന്ത്രോണിക്കോസിനും യൂണിയസിനും അഭിവാദനം നൽകുവിൻ അവർ അപ്പസ്തോല ഗണത്തിലെ പ്രമുഖരും എനിക്ക് മുമ്പേ ക്രിസ്ത്യാനികളായവരുമാണ് കർത്താവർ എൻ്റെ പ്രിയപ്പെട്ട ആംലിയാ തോസിന് ആശംസകൾ അർപ്പിക്കുവേൻ ക്രിസ്തുവിൽ നമ്മുടെ സഹപ്രവർത്തകനായ ഉൽബാനോസിനും എൻ്റെ പ്രിയപ്പെട്ടവനായ സ്താക്കീസിനും വന്ദനമേകുവേൻ ക്രിസ്തുവിൽ അംഗീകൃതനായ അപ്പല്ലാസിന് അഭിവാദനം നൽകുവേൻ അരിസ്തോ ബോലോസിൻ്റെ ഭവനാംഗങ്ങളെയും അഭിവാദനം ചെയ്യുവൻ എൻ്റെ ബന്ധുവായ ഹെയറോദിയാന് വന്ദനം പറയുവേൻ നർക്കീസൂസിൻ്റെ ഭവനത്തിൽ കർത്താവിൻ്റെ ഐക്യത്തിൽ വസിക്കുന്നവർക്ക് വന്ദനം പറയുവേൻ കർത്താവിൽ അധ്വാനിക്കുന്നവരായ ക്രിഫേനായിക്കും ത്രിഫേസായിക്കും മംഗളം ആശംസിക്കുവിൻ കർത്താവിൽ കഠിനാധ്വാനം ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട പേഴ്സീസിന് മംഗളം നൽകുവാൻ കർത്താവിൽ തിരഞ്ഞെടുക്കപ്പെട്ട റൂഫസിനും അവൻ്റെ അമ്മയ്ക്കും വന്ദനം പറയുവൻ അവൾ എൻ്റെയും അമ്മയാണ് അസിൻ ക്രിത്തോസ് ഫേഗോൺ ഹെർമസ് പത്രോബാസ് ഹെർമാസ് എന്നിവർക്കും അവരുടെ കൂടെയുള്ള സഹോദരർക്കും അഭിവാദനം അർപ്പിക്കുവാൻ ഫിലോലോഗോസിനും യൂലിയായിക്കും നെരയൂസിനും അവൻ്റെ സഹോദരിക്കും ഒളിംബാസിനും അവരോടുകൂടെയുള്ള സകല വിശുദ്ധർക്കും വന്ദനം പറയുമെൻ വിശുദ്ധ ചുംബനത്താൽ അന്യോന്യം വന്ദനം പറയുമേൻ ക്രിസ്തുവിൻ്റെ സമസ്ത സഭകളും നിങ്ങൾക്ക് ആശംസകൾ അയയ്ക്കുന്നു സമാപന ആശംസകൾ സഹോദരരെ നിങ്ങൾ പഠിച്ച തത്വങ്ങൾക്ക് വിരുദ്ധമായി പിളർപ്പുകളും ദുർമാർദ്രകളും ഉണ്ടാക്കുന്നവരെ ശ്രദ്ധിച്ചു കൊള്ളണം എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു അവരെ നിരാകരിക്കുവിൻ അങ്ങനെ ഉള്ളവർ നമ്മുടെ കർത്താവായ ക്രിസ്തുവിനെയല്ല തങ്ങളുടെ തന്നെ ഉദരങ്ങളെയാണ് ശുശ്രൂഷിക്കുന്നത് ആകർഷകമായ മുഖസ്തുതി പറഞ്ഞ് അവർ സരളചിത്തരെ വഴിപിഴപ്പിക്കുന്നു നിങ്ങളുടെ അനുസരണം എല്ലാവർക്കും അറിവുള്ളതാണ് അതുകൊണ്ട് ഞാൻ നിങ്ങളെക്കുറിച്ച് സന്തോഷിക്കുന്നു നിങ്ങൾ നല്ല കാര്യങ്ങളിൽ അറിവുള്ളവരും തിന്മയുടെ മാലിന്യം മേശാത്തവരും ആയിരിക്കണം ഞാൻ ആഗ്രഹിക്കുന്നു സമാധാനത്തിൻ്റെ ദൈവം ഉടൻ തന്നെ പിശാചിനെ നിങ്ങളുടെ കാൽക്കീഴിലാക്കി തകർത്തു കളയും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ എൻ്റെ സഹപ്രവർത്തകനായ തിമോതയോസും എൻ്റെ ബന്ധുക്കളായ യൂസിയോസും യാസോനും സൊസി പാത്തറും നിങ്ങൾക്ക് വന്ദനം പറയുന്നു ഈ ലേഖനത്തിൻ്റെ എഴുത്തുകാരനായ ഞാൻ തേർത്തിയോസ് കർത്താവിൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് അഭിവാദനം ചെയ്യുന്നു എൻ്റെയും സഭ മുഴുവൻ്റെയും ആതിഥേയനായ ഗായിയൂസ് നിങ്ങൾക്ക് വന്ദനം പറയുന്നു നഗരത്തിലെ ഗജനാവുകാരനായ എറാസ്തൂസും സഹോദരനായ കോർത്തൂസും നിങ്ങൾക്ക് വന്ദനം പറയുന്നു എൻ്റെ സുവിശേഷം അനുസരിച്ചും യേശു ക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രഘോഷണമനുസരിച്ചും രഹസ്യത്തിൻ്റെ വെളിപാടനുസരിച്ച് നിങ്ങളെ ബലപ്പെടുത്താൻ കഴിവുള്ളവനാണ് ദൈവം യുഗയുഗാന്തരങ്ങളായി നിഗൂഢമായിരുന്ന രഹസ്യം അവിടുന്ന് പ്രവാചകന്മാരുടെ ലിഖിതങ്ങൾ വഴി ഇപ്പോൾ വെളിപ്പെടുത്തി ഈ രഹസ്യം നിത്യനായി ദൈവത്തിൻ്റെ അനുസരിച്ച് വിശ്വാസത്തിൻ്റെ അനുസരണത്തിനായി സകല ജനപദങ്ങൾക്കും അറിയപ്പെട്ടിരിക്കുകയാണ് സർവജ്ഞനായ ആ ഏക ദൈവത്തിന് യേശു ക്രിസ്തു വഴി എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ ആ മേ ദൈവവചനമാണ് നാം ശ്രവിച്ചത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം